Hi friends, Sooryas Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. ബൈക്കിലായിക്കോട്ടെ കാറിലായിക്കോട്ടെ അങ്ങനെ പല രീതിക്ക്. അപ്പം നമ്മളെല്ലാവരും ആശ്രയിക്കാറുള്ളത് ഗൂഗിൾ മാപ്പിനെയാണ് ലൊക്കേഷൻ ഇടാൻ വേണ്ടി. അപ്പം ലൊക്കേഷൻ വെച്ച് പോകുമ്പോഴേക്കും നമ്മൾ യൂസ് ചെയ്യാറുള്ളത് നെറ്റ് വെച്ചിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ നമുക്ക് എങ്ങനെ നെറ്റ് ഇല്ലാതെയും ഗൂഗിൾ മാപ്പ് വഴി നമുക്ക് എത്തേണ്ട ലൊക്കേഷനിൽ എത്തിച്ചേരാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അതായത് കാറ്, ബൈക്ക് അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ടും ഉപകാരപ്രദമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ മെട്രോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യമായിട്ട് ഗൂഗിൾ മാപ്പ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക.
ഇതിൽ ഓഫ്ലൈൻ മാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ സെലക്ട് your own map എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമായ ഏരിയ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പം കേരളം വേണോ, ദുബായ് വേണോ, അബുദാബി വേണോ, ഏത് ലൊക്കേഷനാണോ ആ ലൊക്കേഷൻ. അതല്ല നിങ്ങൾക്ക് പിന്നെ ഇപ്പം ദുബായിൽ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഏരിയ അതിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അപ്പം നമുക്ക് ആദ്യമായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ മൊബൈലിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഇന്റർനെറ്റ് കണക്ഷൻ, അതായത് വൈഫൈ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഡേറ്റ, ഇതിൽ രണ്ടിലേതും ആയാലും ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്കൊരു ലൊക്കേഷൻ സെർച്ച് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓൺലൈൻ മാപ്പ് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഓഫ്ലൈൻ മാപ്പും വർക്ക് ചെയ്യുന്നത്. നമുക്ക് ദേ ഈ സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാണ്. അതായത് നെറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ നമുക്ക് നെറ്റില്ലെങ്കിൽ തന്നെ മാപ്പ് യൂസ് ചെയ്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോഴേക്കും എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനിയും നല്ല നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോസ് കിട്ടാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.